തലസ്ഥാന നഗരിയിലുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ രോഗികൾ ഇവിടെ വന്ന് പ്രവേശിച്ച രോഗങ്ങളും അസുഖങ്ങളുമായിട്ട് വന്ന ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികളുടെ ദുരിതാവസ്ഥകൾ പലരും വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വരുന്നത്. നിർഭാഗ്യവശാൽ നമുക്ക് അതിനകത്തേക്ക് കടത്തി വിടുന്നില്ല, അതിനകത്തേക്ക് കടക്കാനൊരു മാർഗവുമില്ല. പക്ഷേ ഒരു ജയിലിൽ വേണമെങ്കിലും നമുക്ക് കടന്നു ചെല്ലാം. പക്ഷേ മെഡിക്കൽ കോളേജിൻ്റെ അകത്തേക്ക് നമുക്ക് രോഗികളല്ലാതെ ആർക്കും അതിനകത്ത് കടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. വൻ സെക്യൂരിറ്റിയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ അകത്ത് ചെന്ന് നോക്കിയപ്പോൾ ഏതാണ്ട് 2, 5, 14, 28 എന്ന ഈ വാർഡുകളിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ വളരെ ആശങ്ക ഉണ്ടാക്കുന്നതും ഭീതിപ്പെടുത്തുന്നതുമായിട്ടാണ് ഈ വാർഡിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഈ വാർഡിൽ പ്രവേശിച്ചിരിക്കുന്ന രോഗികളുടെ സ്ഥിതി. അവർ 52 രോഗികൾ ഉള്ള ഒരു വാർഡിൽ 52 ബൈസ്റ്റാൻഡറുമായിട്ട് ഏതാണ്ട് 104ഓളം പേരാണ് ഉള്ളത്. അതിനാകെയുള്ള ഒരു ബാത്റൂമാണ്. ഇത്തരത്തിൽ ഇവിടുത്തെ കാര്യങ്ങൾ, രോഗികളുടെ ബുദ്ധിമുട്ടും കഷ്ടതയും നരകയാതനയും പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയാണ് വൻ സെക്യൂരിറ്റി പോലെ ഒരു കാരണവശാലും പൊതുജനങ്ങളെയോ അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകരെ ആരെയും തന്നെ അകത്ത് കടത്തി വിടാത്ത ഒരു സാഹചര്യമാണുള്ളത്.
വാർഡാണ് അഞ്ചാം വാർഡ്.
അഞ്ചാം വാർഡ്.
എനിക്ക് തോന്നുന്നു ആ വാർഡിൽ 10-50 കൂടുതലുണ്ടെന്ന് തോന്നുന്നല്ലേ? 50 കൂടുതൽ പേഷ്യൻസ് ഉണ്ട്.
ശരി
ഈ ഒരു ഇന്ത്യൻ ക്ലോസറ്റ്,
കാല് വയ്യാത്തവരും കാല് ഇത് അങ്ങേയറ്റത്തേതിൽ ഡോറില്ല, അത് സാധാ ക്ലോസറ്റ്.
ഇതിന് ഡോറില്ല.
പിന്നെ അത് സാധാ ക്ലോസറ്റ് പൂട്ടിയിട്ടേക്കാണ്, അത് തന്നെ.
ശരി.
ഇതും സാധാ ക്ലോസറ്റ്. ഇത് മൂന്നും യൂറോപ്യനാണ്. ഇത് അടച്ചിട്ടേക്കുന്നു. അത് രണ്ടും വലിയ പാടാണ്, യൂസ് ചെയ്യാനായിട്ടേ പറ്റുന്നില്ല.
ഇതും അടച്ചിട്ടേക്കാണ്, രണ്ടെണ്ണം അടച്ചിട്ടേക്ക്.
പിന്നെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്, ഇവിടുത്തെ പേഷ്യൻസും കുറേ പേര് ഇത് ഇല്ലാക്കുന്നുണ്ട്, കുറേ പേര് ഇല്ലാക്കുന്നു, അതിൻ്റെ അകത്തൊക്കെ ഇട്ട് ബ്ലോക്ക് ആക്കുന്നുണ്ട്.
ഇവിടെ അതായത് പേഷ്യൻസിന്റെ കൂടെ നിൽക്കുന്നവരും മദ്യക്കുപ്പികൾ കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കുക, അങ്ങനെയൊക്കെയുണ്ട്. ആരാണെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ, ഒരു ഇതില്ല.
പക്ഷേ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ടോയ്ലറ്റിൽ പോകാനും മറ്റുമൊക്കെ പേഷ്യൻസിന്.
പക്ഷെ അതേപോലെ ഇതിനകത്തും അതുപോലെ തന്നെ.
പക്ഷേ നമ്മളുടെ ശ്രമകരമായ ഫലം കൊണ്ട് അതിനകത്തുനിന്ന് പല വിഷ്വൽസ് നമ്മൾ എടുക്കുകയുണ്ട്. അതാണ് നിങ്ങളെ കാണിക്കുന്നത്. ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ്. ഇതേ കണക്ക് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലുള്ള രോഗികളായിട്ട് എത്തുന്നവരുടെ ദുരിത ജീവിതം, നരകയാതന, എന്തൊക്കെ കാര്യങ്ങളും ആരോഗ്യത്തിൽ നമ്പർ 1 ആണെന്ന് പറയുമെങ്കിലും ഈ മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികൾക്ക് അല്ലെങ്കിൽ അവർക്ക് അതിന് മതിയായ ചികിത്സകൾ കൊടുക്കുന്നതിൽ വീഴ്ച വരുന്നു എന്നാണ് നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഉള്ള ഹോസ്പിറ്റലിൽ തന്നെ ഏച്ചു കെട്ടി ഏച്ചു കെട്ടി അല്പം അല്പം വലുതാക്കി കൊണ്ടുപോകുന്നതല്ലാതെ ഈ ജനസംഖ്യ കൂടുതലും റോഡ് വികസിക്കലും ഒക്കെ ആയിട്ടും ഇപ്പോൾ അറിയാം ഹൈവേ വികസനം നടക്കുന്നതിനത് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഹൈവേയുടെ വികസനം തന്നെ നടക്കുന്നത്. ഇപ്പോൾ മറ്റ് സംസ്ഥാനത്ത് നിന്ന് തന്നെ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ യാത്രാ ക്ലേശം വളരെ രൂക്ഷമായിരിക്കുമ്പോഴാണ് ഇപ്പോഴാണ് അതിനൊരു മാറ്റം വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഈ ആരോഗ്യ മേഖലയിൽ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും ഒക്കെ തന്നെ വർദ്ധിക്കേണ്ട, ഒന്നിലധികം വർദ്ധിക്കേണ്ട സാഹചര്യമാണ്. പക്ഷേ ഇവിടെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളും സ്വകാര്യ ആശുപത്രികളും ഒക്കെ ആവശ്യം പോലെ കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യമുണ്ട്. അതേ കണക്ക് തന്നെയാണ് ഈ ലാബുകളാവട്ടെ. പക്ഷേ സർക്കാർ തലത്തിലുള്ള ലാബുകളോ സർക്കാർ തലത്തിലുള്ള ആശുപത്രികളോ വർദ്ധിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. ഉള്ള സ്ഥലത്ത് വൻപിച്ച ജനങ്ങൾ വന്ന് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വന്നവർ നരകയാതന ദുരിതം അനുഭവിക്കുന്ന കാഴ്ചയാണ് നമുക്കിതിനകത്തോട്ട് കയറിയാൽ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇത് നമുക്കിതിന് എന്ത് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും ചെയ്യാനായിട്ടാണ് ഇത് ചെയ്യുന്നത്.
പിന്നെ വേറെ നിങ്ങൾ പറഞ്ഞോട്ടെ, ഭയങ്കര പാറ്റശല്യം.
പാറ്റശല്യം.
അയ്യോ, അതിൻ്റെ അകത്ത് ഭയങ്കര പാറ്റശല്യം. ചെറിയ കോക്രോച്ച് ഉണ്ടല്ലോ, ചെറുത് അത്.
അതെ അതെ അതെ. ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ നമ്പറും കൂടെ ഞാൻ തന്നേക്കാം.
ഓക്കെ, ആ കാണുമ്പോൾ വീഡിയോ എടുത്തിട്ട് അയച്ചുതരാം.
അപ്പോൾ അത് കഴിയുമെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും അന്യായം കാണുമ്പോൾ എനിക്ക് ഫോട്ടോയോ വീഡിയോ ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അത് അയച്ചുതരാം, അയച്ചുതരാം, ഉറപ്പായിട്ട് ഉറപ്പായിട്ട് അയച്ചുതരാം.
ഓക്കെ.
ആ, എൻ്റെ പേര് സുധീഷ്.
എന്താ ചേട്ടൻ്റെ പേരെന്താണ്? സുധീഷ്. എവിടെയാണ് സ്ഥലം?
സുധീഷ് മുരുക്കുമ്പുഴ.
എവിടെയാണ്? ഇവിടെ ആരാ കിടക്കുന്നത് ഇവിടെ?
എൻ്റെ മോനാണ്.
മോനാണ്. ശരി. മോൻ എന്ത് പറ്റിയിട്ടാണ് വന്നത്?
മോനെ അപ്പൻഡീസിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ട് അതാണ്. ഞാൻ എൻ്റെ നമ്പർ തരാം.
ശരി.